ഹജ്ജിനുള്ള പണം അടക്കുമ്പോൾ അറവിന് അടച്ച ക്യാഷ് ഉളുഹിയ്യത്തായിട്ടാണോ അതോ ഫിദിയ ഫിദിയയാണോ?
അത് ഇബലല്ല തീരുമാനിക്കൽ, നമ്മളാണ്. ഞമ്മക്ക് എയിനും തിരിക്ക. അവിടെ പൈസ ഇപ്പൊ കെട്ടീണല്ലോ. അവിടെ വേറൊരു മസലയും കൂടിയുണ്ട്, ഞാനത് പിന്നെ പറയാൻ ഞാൻ കൺഫ്യൂഷൻ ആവും. ഏതും നമ്മളാ നീയത്ത് എന്ത് ചെയ്യല്? നമ്മളിപ്പോ അവിടെ പൈസ കെട്ടിയെന്നേ ഉള്ളൂ. നമ്മളിപ്പോ ഹജ്ജിന് പൈസ കെട്ടിയല്ലോ, നീയത്താരാ വെക്കുക? നമ്മളല്ലേ. എന്നതുപോലെ നമ്മളിത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഹജ്ജിന് വേ അറവിന് വേണ്ടി പൈസ കെട്ടണ കെട്ടാതിരിക്കാൻ നല്ലത്. അത് തിരിച്ചു വാങ്ങാൻ കഴിയുമെങ്കിൽ തിരിച്ചു വാങ്ങാൻ നല്ലത്. നമ്മൾ സാധാരണ ഗ്രൂപ്പിൽ അങ്ങനെ പറയില്ലേ, ഹജ്ജിനുള്ള പൈസ കെട്ടുക, അറവിനുള്ള പൈസ എന്ത് ചെയ്യണ്ട, കെട്ടണ്ട. അതൊരു നിർബന്ധമുള്ള കാര്യമില്ല. അത് നമുക്ക് ആവശ്യമാണെങ്കിൽ ആ പൈസ നമ്മൾ കൈ പിടിച്ച് അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വിശ്വാസയോഗ്യമായ ഒരാളെ വിളിച്ചിട്ട് ഓനെ ഏൽപ്പിച്ചിട്ട് ഓനോട് വാങ്ങിയിട്ട് നമുക്ക് എന്താണോ ആവശ്യം എന്ന് വെച്ചാൽ അത് കരുതാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അറവ് നടത്തുക. നമ്മളിപ്പോ ഒരു സദക്ക എടുത്ത കൂലി അതിലുണ്ടാവുള്ളൂ. എങ്ങനെ ഇതിപ്പോ സാധാരണഗതിയിൽ നമ്മളൊരാളെ വസിയ വക്കാലത്താക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ആ നിശ്ചിത വ്യക്തിനെ നമ്മൾ വിളിച്ചിട്ട് പറയണം, നിന്റെ അറിവ് നിന്നെ ഏൽപ്പിച്ചു നീയത്തും വെച്ചേക്കേണ്ടി വരണം. ഇങ്ങനെ ആരോടപ്പം നമ്മൾ പറഞ്ഞ പൈസ കെട്ടിന്നല്ലാതെ ആ പൈസ എങ്ങനെയാണ് പോയി അർത്ഥനായാലോ എന്നും പറയും. അതെ, അല്ല അതുമില്ല, അങ്ങനെ പോയി പോവാണ്. പിന്നെപ്പ അതില് പിന്നെ അതിൽ പറയപ്പെടുന്നത് ഇങ്ങനെ ടോക്കൺ തന്നിട്ട് വിളിച്ചു പറയുന്ന ഒരു ഘട്ടം അവിടെ ഉണ്ടല്ലോ, അത് അന്വേഷിച്ചാ മതി. ഈ മിനയില് അറവുശാല ഉണ്ടല്ലോ, അവിടെ നമ്മളെ ടോക്കൺ കൊണ്ട് ചെന്നാൽ നമ്മളെ ടോക്കോല് വാങ്ങിയിട്ട് ആ ടോക്കന്റെ പേര് വിളിച്ചിട്ടാണ് അവിടെ എന്ത് ചെയ്യുക, അറക്കണോലെ അറക്കുക. അങ്ങനെ ഒരു അവസരം അവിടെ ഉണ്ടല്ലോ, അത് ഉപയോഗപ്പെടുത്തിയാൽ കുറെ നമുക്ക് എന്താവും. ഇത് ഭൂരിഭാഗം ആരും അറിയണില്ല, ഓല് നമ്മൾ കെട്ടിണല്ലോ, നമ്മൾ അറവവിടെ പോയിന്ന് പറയും. അപ്പൊ അതൊന്നും ഒരു ശരിയായ രീതി അല്ല. ആ കാണൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഈ അറക്കണ സ്ഥലം അന്വേഷിക്കുക. നമുക്ക് ടോക്കൺ ഉണ്ടാവുമല്ലോ, ടോക്കൺ അന്വേഷിക്കണം. നമ്മൾ ഈ ടോക്കൺ അനുസരിച്ച് ഞാനിങ്ങനെ കാശ് കെട്ടിയിട്ടുണ്ട്, അപ്പോൾ എന്ത് ചെയ്യും, അതിനനുസരിച്ച് വിളിക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്താൽ മതി. ഏ ആ പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ വാങ്ങുന്നുണ്ട്. അപ്പൊ ആ വാങ്ങുന്നത് ഇതിനാണെന്ന് നമ്മൾ കരുതിയിട്ട് അവർ അറിവ് നടത്തിയാൽ ശരിയാകും. ആ അല്ല, അത് അറിയണവരൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറയലുണ്ട്. ആ അതെ, അത് പറയലുണ്ട്. ആ ആവൂല, അതൊക്കെ നേരെ കയറ്റി പോവുകയാണ്. അപ്പൊ ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമ്മളെ അമലുകൾ അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ.